Bigg Boss Malayalam season സിക്സിനെതിരെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
അഡ്വക്കേറ്റ് ആദർശ് ഷോക്കകത്ത് ഫിസിക്കൽ അസോൾട്ട് നടന്നു, അതിനെ ടെലികാസ്റ്റ് ചെയ്തു, അതിനെ പ്രൊമോ ആക്കി പ്രൊമോഷൻ ചെയ്തു.
അത് നന്നായി.
ഓ, അതൊക്കെ ഇപ്പോഴത്തെ ഏത് ചെറുപ്പക്കാർക്കാ പറ്റാത്തത്? കല്യാണം കഴിയുമ്പോ ഒക്കെ മാറിക്കോളുന്നേ.
ലാലേട്ടനെതിരെ കേസ്,
എന്താണ് ഇത്?
എന്റെ മോൾ ആൻഡ് ബനീഷ ബനീജയ്ക്കെതിരെ കേസ്,
എന്റെ ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
ഏഷ്യാനെറ്റിനെതിരെ കേസ്, പ്ലസ് ഹോട്ട്സ്റ്റാറിനെതിരെ കേസ്,
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
മർദ്ദിച്ച റോക്കിക്കെതിരെ കേസ്. ബ്രോഡ്കാസ്റ്റിംഗിനെതിരെ പോലും കേസ് കൊടുത്തിരിക്കുകയാണ്. bigg boss ഷോ എന്നേക്കുമായി പൂട്ടി കെട്ടിക്കാൻ ആണിത്.
ഇനി നമ്മൾ എന്ത് ചെയ്യടാ?
നമ്മളോ? എനിക്കെന്താ കുഴപ്പം?
ഇതിനവരെങ്ങനെ അതിജീവിക്കും എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. എന്തായാലും കേസ് ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്. bigg boss നിർത്താൻ ട്രിവാൻഡ്രം കമ്മീഷണറുടെ കയ്യിൽ കേസ് കൈമാറിയിട്ടുണ്ട്. കേസ് ഓട്ടോമാറ്റിക്കലി വരും എന്നാണ് ഈ പറയുന്ന ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീൽ ആദർശ് പറയുന്നത്.
നോക്കണ്ട, അടിച്ചോ.
ഇങ്ങനെ ഒരു സംഭവം, ഇതാണ് സംഭവം. പരാതി എന്താണ്, എന്തിനാണ് പരാതി, എന്തിനാണ് പരാതി ഇന്നലെ കുറെ പേര് ചോദിച്ചിരുന്നു. ഇത്
വിശ്വസിക്കേ, എന്നെ വിശ്വസിക്കേ, ഞാൻ പറയുന്നതാ സത്യം.
പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം അറിയില്ല. അതിനെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റുമായിരിക്കും കൂടുതൽ കാര്യം.
നിങ്ങളെ ഒരാളും ഇവിടെ ഇറക്കി വിടില്ല, ഒരാൾക്കും ഇറക്കി വിടാൻ പറ്റില്ല. എന്നെ വിശ്വസിക്കേ.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല.